നമസ്കാരം. ദളപതിയുടെ ഹിറ്റ് ചിത്രം തെരി ഹിന്ദിയിലേക്ക്. വിജയ്, സാമന്ത, എമി ജാക്സൺ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സംവിധായകൻ അറ്റ്ലി ചിത്രമാണ് തെരിയുടെ ഔദ്യോഗിക ഹിന്ദി റീമേക്കാണ് ബേബി ജോൺ. വരുൺ ധവാൻ, കീർത്തി സുരേഷ്, വാമിക ഗബി എന്നിവർ ചേർന്ന് അഭിനയിക്കുന്ന ആക്ഷൻ എന്റർടൈനറാണ് ഈ ചിത്രം. ഫെബ്രുവരി അഞ്ചിന് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും വരുൺ ധവാന്റെ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന വീഡിയോയും നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരുന്നു. ബോളിവുഡിലെ ആദ്യ സംവിധാന സംരംഭമായ ജവാൻ എന്ന ചിത്രത്തിലൂടെ ഹിറ്റ് സംവിധായകനായി മാറിയ അറ്റ്ലി ഈ ചിത്രത്തിലൂടെ ബോളിവുഡിൽ നിർമ്മാതാവായും മാറും. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നിന് തിയേറ്ററുകളിലെത്തും. വരുൺ ധവാൻ, കീർത്തി സുരേഷ്, വാമിക ഗബ്ബി എന്നിവരെ കൂടാതെ ജാക്കി ഷറോഫ്, രാജ്പാൽ യാദവ് തുടങ്ങിയവരും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. എസ് തമനാണ് ബേബി ജോണിന് സംഗീതം നൽകിയിരിക്കുന്നത്. നടനും സംവിധായകനുമായ അറ്റ്ലിയുടെ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ദളപതി വിജയുടെ തെരി. വിജയ് ഒരേ സമയം പോലീസുകാരനായും ബേക്കറി ഉടമയായും എത്തിയ തെരിയിൽ നദി മീനയുടെ മകൾ നൈനികയും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.